നൂറ്റി ആറാമത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ജന്മദിന ആഘോഷം അരുവിത്തുറയിൽ നടക്കുവാൻ പോവുകയാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് ഷെക്കൈനോടൊപ്പം ചേരുന്നത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഫാദർ ഫിലിപ്പ് കവിയിലച്ചനാണ്. അച്ഛാ, എങ്ങനെയാണ് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ സാന്നിധ്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷകരമായ ഒരു അവസരമാണ് ഈ വരാൻ പോകുന്ന രണ്ട് ദിവസങ്ങൾ. ഈ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ പാലാ രൂപതയിലുള്ള അരുവിത്തുറയിൽ വെച്ച് കത്തോലിക്ക കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം തുടങ്ങുകയാണ്. വളരെ പ്രത്യേകിച്ച് നൂറ്റിയാറാമത് ജന്മദിനാഘോഷങ്ങൾ അവിടെ വളരെ വിപുലമായ രീതിയിൽ എല്ലാ രൂപതകളിൽ നിന്നും പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് നടത്തുകയാണ്. ഈ കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സാമുദായിക സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ സമുദായ നേതാക്കന്മാർ ഒരുമിച്ച് സഭയുടെ സാമൂഹിക വിഷയങ്ങളിൽ, സാമുദായിക വിഷയങ്ങളിൽ ഇടപെടുവാൻ വേണ്ടിയുള്ള ഒരു സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. ഈ സമീപകാലത്ത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ പൊതുസമൂഹവും ഗവൺമെൻറ്റുകളുമൊക്കെ വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കത്തോലിക്ക കോൺഗ്രസ് ഈ വർഷം വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയുണ്ടായി. ഈ സമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി, പ്രത്യേകിച്ച് കത്തോലിക്ക സമുദായത്തിൻ്റെ നിരവധിയായ വിഷയങ്ങളെ സ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി, ഗവൺമെൻറ്റുകളുടെ മുമ്പിൽ ശ്രദ്ധ ക്ഷണിക്കുവാൻ വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടും ക്രമമായിട്ടും നടത്തുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡിസംബർ മാസം, കഴിഞ്ഞ ഡിസംബർ മാസം പതിനൊന്ന് തൊട്ട് ഇരുപത്തിരണ്ട് വരെ കേരളത്തിലുടനീളം കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബിജു പറയന്നില സാറിൻ്റെയും ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറിൻ്റെയും നേതൃത്വത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ അതിജീവന യാത്രയായിരുന്നു. ഞാനും അതിൽ ആദ്യന്തം പങ്കെടുക്കുകയുണ്ടായി. ഈ അതിജീവന യാത്ര കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഈ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ, വളരെ പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിലേക്ക് എടുത്തു കാണിക്കുവാൻ നമുക്ക് സാധിച്ചു. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് അതിൽ എടുത്തു കാണിച്ചു. ഒന്ന്, കത്തോലിക്ക സമുദായം നേരിടുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുക. അതിനുവേണ്ടി ഇതേ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ്, പിണറായി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറിൻ്റെ നേതൃത്വത്തിലെ ഗവൺമെൻറ് സ്ഥാപിച്ച ജെ ബി കോശി കമ്മീഷൻ വളരെ വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടൊക്കെയോ ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് അതിൻ്റെ മേൽ നടപടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയുണ്ടായി. അദ്ദേഹവും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹം പറഞ്ഞു അതിന് വേണ്ട ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് അത് തീർച്ചയായിട്ടും അത് പരിഗണിക്കുമെന്നും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഈ കത്തോലിക്ക സമുദായം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കണ്ടെത്തി മനസ്സിലാക്കി അതിന് ഈ സമൂഹത്തിൽ എന്ത് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യാം എന്നതിന് ഈ ജെ ബി കോശി കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ക്രിയാത്മകമായ നിലപാടുകൾ ഗവൺമെൻറ്റുകൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം ഇവിടെയുള്ള വന്യജീവി പ്രശ്നമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ വലിയ മരണഭീതിയിലാണ്. അവരുടെ ജീവന് സ്വത്തിന് സുരക്ഷിതത്വമില്ലാത്തൊരവസ്ഥ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സംജാതമായിട്ടുണ്ട്. ഈ മീഡിയ ഒക്കെ ഇത് വളരെ കൃത്യമായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മുടെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, ഹൈന്ദവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഒക്കെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്ന വന്യജീവി പ്രശ്നത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗവൺമെൻറ്റുകളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനും വളരെ ക്രിയാത്മകമായ മറുപടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മറ്റും ഭാഗത്തുനിന്ന് ഈ അടുത്തിടയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉദാഹരണത്തിന് മാതൃഭൂമിയുടെ ഒരു ഫോട്ടോഗ്രാഫറെ ആന ചവിട്ടിക്കൊന്നത് നമ്മളൊക്കെ വായിച്ചു, കണ്ടു, അറിഞ്ഞു. അങ്ങനെ വളരെ ദാരുണമായ സംഭവങ്ങൾ നടക്കുന്നു. ഇത് കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയിൽ കഴിഞ്ഞ ഡിസംബറിൽ ഉയർത്തിയ ഒരു വലിയ പ്രശ്നമായിരുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ കർഷകരുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. സാധാരണക്കാരായ കർഷകർക്ക് ഒരു തരത്തിലും മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു. പക്ഷേ അതനുസരിച്ച് അവരുടെ നാണ്യവിളകൾക്ക്, കാർഷിക വിളകൾക്ക് വില ലഭിക്കുന്നില്ല. അപ്പോൾ ഈ വിഷയം കത്തോലിക്ക കോൺഗ്രസ് വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനകീയ വിഷയങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിലും ഗവൺമെൻറ്റുകൾക്ക് മുമ്പിലും അവതരിപ്പിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് എടുക്കുന്ന ഒരു പ്രയത്നം എന്ന് പറയുന്നത് ഇന്ന് പൊതുസമൂഹം അംഗീകരിച്ചിട്ടുണ്ട്. ഈ സമീപകാലത്തെ ചാനൽ ചർച്ചകളിലൊക്കെ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രതിനിധികളെ ക്ഷണിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. ഈ കൂട്ടത്തിൽ എനിക്ക് ചേർത്ത് പറയാനുള്ളത്, കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു സമുദായ സംഘടനയാണെങ്കിലും ഈ കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക സമുദായത്തിൻ്റെ, ക്രൈസ്തവ സമുദായത്തിൻ്റെ മാത്രം ഉന്നമനത്തിന് വേണ്ടിയല്ല. ക്രൈസ്തവ സമുദായത്തിൻ്റെ ഉന്നമനം തീർച്ചയായും ഈ സംഘടനയുടെ ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രപുരോഗതിക്കും വേണ്ടി ഈ സംഘടന പ്രവർത്തിക്കുകയാണ്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഈ കേരളത്തിലെ നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുവാൻ വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
കോതമംഗലംകാരനായ ഷെവലിയർ തരീത് കുഞ്ഞിത്തൊമ്മൻ എന്ന അന്നത്തെ എം എൽ സി നടത്തിയ ഇടപെടലുകളിലൂടെയാണ് ഇവിടെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾക്കും പ്രത്യേകിച്ച് ഈഴവർക്ക്, അതുപോലെ മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്കൊക്കെ ഗവൺമെൻറ് ജോലികൾ പ്രാപ്യമായത്. അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമുദായ സംഘടന കത്തോലിക്ക സമുദായത്തിലെ ക്രൈസ്തവ സമുദായത്തിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൻ്റെയും ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുകയും അതുവഴി ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായ ആളുകളാണ് എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുണ്ട്.
ആ, അതുപോലെ തന്നെ അച്ഛാ, നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിനെ നേരിട്ട് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു സത്വരമായ ആ, നടപടി ജെ ബി കോശി കമ്മീഷനിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലേ?
മുഖ്യമന്ത്രിയെ കാണാൻ ഞങ്ങൾ പോയത് ബഹുമാനപ്പെട്ട ബെന്നി നിരപ്പേലച്ചനും ഞാനും കൂടെയാണ് പോയത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ തലശ്ശേരി അതിരൂപതയിൽ നടത്തുന്ന സാമൂഹിക സേവനങ്ങളുടെ പശ്ചാത്തലത്തിലാണ്.
ഓക്കെ
ഞങ്ങൾ പാവപ്പെട്ട വീടില്ലാത്ത കുറേ കുടുംബങ്ങൾക്ക്, സ്ഥലമില്ലാത്തവർക്ക് അവർക്ക് സ്ഥലം മേടിച്ചു കൊടുത്ത് വീട് വെക്കുന്ന ഒരു പ്രോജക്റ്റുണ്ട്. അപ്പോൾ ഈ തലശ്ശേരി രൂപതയുടെ ഈ പ്രത്യേക പദ്ധതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കാനാണ് സത്യത്തിൽ ഞങ്ങൾ പോയത്. അപ്പോൾ അദ്ദേഹം വളരെ സൗഹാർദ്ദപരമായിട്ട് ഞങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചു. സാധാരണഗതി ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാരെ അങ്ങനെ ക്ഷണിക്കാറില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ വളരെ സ്നേഹത്തോടെ വരാൻ പറഞ്ഞു. എന്നെ അവിടെ ഞാൻ എന്നെയും ബഹുമാനപ്പെട്ട ബെന്നിയച്ഛനെ സ്വീകരിച്ചു. ഞങ്ങൾ സംസാരിച്ചു, മനസ്സ് തുറന്ന് സംസാരിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു, ഫാദർ ഞങ്ങൾ ഞാൻ സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അന്ന് ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും വരും, അതിൻ്റെ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ ക്രമീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനൊക്കെ വേണ്ട കൃത്യ ക്രിയാത്മകമായ നടപടികൾ നമുക്ക് സ്വീകരിക്കാം എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞ് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
ഓക്കെ
അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനിടയ്ക്കും അദ്ദേഹം കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ശ്രദ്ധിക്കുന്നുവെന്നും അതിന് താല്പര്യപൂർവ്വം അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞത് വളരെ ആശ ആശാവഹമായ കാര്യമാണ്, പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
യെസ് ഓക്കെ അതെ. അതുപോലെ തന്നെ അച്ഛാ, നമ്മുടെ ഈ അരുവിത്തറയിലേക്ക് ആ, ഒരു രൂപതയിൽ നിന്ന് എത്ര അംഗങ്ങളെ പ്രതീക്ഷിക്കുന്നു?
അരുവിത്തറയിലേക്ക് എല്ലാ രൂപതകളിലെയും പ്രതിനിധികൾ തീർച്ചയായിട്ടും പങ്കെടുക്കും. എന്ന് പറഞ്ഞാൽ രൂപത ഭാരവാഹികൾ, പ്രതിനിധികൾ.
ഓക്കെ.
അതുപോലെ തന്നെ ഓരോ രൂപതയിൽ നിന്നും താല്പര്യമുള്ളവരൊക്കെ വരും. തലശ്ശേരിയിൽ നിന്ന് തന്നെ നമ്മൾ വളരെയധികം ബസ്സുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. താമരശ്ശേരി രൂപതയിൽ നിന്ന് വരും. അതുപോലെ മാനന്തവാടി, മറ്റ് സ്ഥലങ്ങളിൽ ഇടുക്കി, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, അങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രവർത്തകരും അരുവിത്തറയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ പന്ത്രണ്ടാം തീയതി കാണാൻ പോകുന്നത്.
ഏകദേശം ഒരു ആ, ഒരു എത്ര ജനങ്ങൾ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസ്സിൽ പങ്കെടുക്കും?
ഞങ്ങൾ ഒരു ഒരു ലക്ഷത്തോളം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ലക്ഷം.
ആ അത് കാലാവസ്ഥ ഒന്നും മോശമായില്ലെങ്കിൽ എല്ലാവർക്കും വലിയ ആവേശമാണ്.
ഓക്കെ
കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കത്തോലിക്കൻ്റെ ഒരു ആവേശമായി ഇന്ന് മാറിയിട്ടുണ്ട്.